ഗുജറാത്തിലെ നാലാമത്തെ വലിയ നഗരമായ രാജ്കോട്ടിലെ Atal Sarovar പാർക്കിലാണ് ഞങ്ങളുള്ളത്. ഇവിടുത്തെ രാത്രിക്കത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വന്നാലോ? Atal Sarovar ലേക്കാണ് ഈ തൊട്ട് മുന്നിലായി കാണുന്നത്. ഇതൊരു മനുഷ്യനിർമ്മിത ലേക്കാണ്. തൊട്ട് മുന്നിലായി ഫുഡ് കോർട്ട് കാണാം. ഒരുപാട് റൈഡൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ തൊട്ട് മുന്നിലായി കാണുന്ന ലേക്കിൻ്റെ ഈ ഭാഗങ്ങളിൽ ലൈറ്റ് കണ്ടില്ലേ, നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ആ ഒരു നിറത്തെ സൂചിപ്പിക്കുന്ന ഒരു തീമിലാണ് അതൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഇരിക്കാനുള്ള നല്ല സ്പോട്ടുകൾ നമുക്ക് കാണാം. ഇവിടെ ചെറിയ രീതിയിലുള്ള വെള്ളത്തിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മൾ ഈ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ രാജ്കോട്ട് എന്നുള്ള ഒരു ചെറിയൊരു ബോർഡൊക്കെ കാണാം. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ടാണിത്. നേരത്തെ ആ ഭാഗത്തു നിന്നാണ് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ദേ നമ്മളെ ഫ്ലാഗുള്ള ആ ഭാഗം, ഈ ഭാഗത്തേക്കൂടെ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നടക്കാം. ഇവിടെ ഓരോരോ റൈഡുകളൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇതാ തൊട്ട് മുന്നിലായി ഒരു ചെറിയൊരു സ്റ്റേഡിയം കാണാം.
Cube construction engineering limited, Rajkot municipal corporation, അതുപോലെ തന്നെ ഗുജറാത്ത് ടൂറിസം എന്നിവയായി സഹകരിച്ച് 75 ഏക്കർ ആയിട്ട് വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ പറയുന്ന Atal Sarovar Park.
ഈ തടാകത്തിന് ചുറ്റുമായിട്ട് നമുക്ക് നടന്നു പോകാം. അതിനുള്ള വഴിയാണിതാ ഇതുവഴി. ഇങ്ങനെ ഇതാ നടന്ന് സുഖമായിട്ട് പോവാം. വലിയ തിരക്കൊന്നുമില്ല ഇവിടെ. എല്ലാ ഭാഗത്തും നല്ല ലൈറ്റിങ്ങും പാട്ടും തന്നെയാണ്.